ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ ആരും അത്ര സന്തോഷത്തിലായിരിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇന്നലെ മാർക്കറ്റ് ഒരു 143 പോയിന്റ് ഡൗൺ ആയിട്ടാണ് ക്ലോസ് നടത്തിയത്. അതായത് 0.57% നെഗറ്റീവിലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ മാർക്കറ്റ് 25,000-ൽ ഞാൻ കഴിഞ്ഞ ആഴ്ച സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിൻ സപ്പോർട്ട് 25,000-ഉം മേജർ സപ്പോർട്ടായിട്ട് 24,500-ഉം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ മെയിൻ സപ്പോർട്ടായിട്ടുള്ള 25,000 ബ്രേക്ക് ഡൗൺ ചെയ്തു. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിച്ചില്ല. ഇപ്പൊ 25,000-ന് താഴെയാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇനി ഒരു സപ്പോർട്ട് പറയാനുള്ളത് 24,500 ആണ്. അപ്പൊ 24,500 സപ്പോർട്ടായിട്ട് പരിഗണിക്കാം. 25,500 മുകളിലേക്ക് 25,500 റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു നെഗറ്റീവ് സെന്റിമെന്റ്സ് മാർക്കറ്റിലുണ്ട്. അതിപ്പോ ആ താരിഫിന്റെ കാര്യം ഇതുവരെ ഒരിക്കലെത്തിയിട്ടില്ല, അതിന് വ്യക്തമായ ക്ലാരിറ്റി വന്നിട്ടില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് മാർക്കറ്റ് ഒരു നല്ലൊരു കൺസോൾട്ടേഷനും ഒപ്പം ഒരു നെഗറ്റീവ് ബയാസും കൂടിയിട്ട് വന്ന് ചേർന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്കറിയാം ഇട ദിവസങ്ങളിൽ വ്യാഴാഴ്ച എക്സ്പയറി ദിവസം ഒഴിച്ച് ബാക്കി ഒറ്റ ദിവസവും കാര്യമായിട്ടുള്ള വോളിയം കാണുന്നില്ല നിഫ്റ്റിയിൽ. ഞാൻ നോക്കുമ്പോൾ ഒരു 75 ലക്ഷം 80 ലക്ഷം കോൺട്രാക്ടുകൾ മാത്രമേ കാണാനുള്ളൂ. എന്നാൽ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമായ വ്യാഴാഴ്ച ഒരു 3 കോടി 3.5 കോടിയുടെ അടുത്ത് വോളിയം ഉണ്ട്. അല്ലാത്ത ദിവസം 1 കോടി പോലും തികയുന്നില്ല വോളിയം. അത് കൃത്യമായിട്ട് നമുക്ക് കാണുകയും ചെയ്യാം. കാരണം തീരെ മാർക്കറ്റിലെ മൂവ്മെന്റ് ഇല്ലാതെ കാലത്ത് ഒരു രണ്ടോ മൂന്നോ ക്യാൻഡില് ഇത്തിരി താഴോട്ടാണെങ്കിൽ താഴോട്ട്, മുകളിലോട്ടാണെങ്കിൽ മുകളിലോട്ട് പോകും. അതിനുശേഷം പിന്നെ എവിടെയാണോ നിൽക്കുന്നത് ആ രണ്ട് മൂന്ന് ക്യാൻഡിൽ കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിന്ന് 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 മൂന്നരയാക്കുന്ന പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇപ്പൊ ചെറിയൊരു പാനിക്ക് വന്നിട്ടുണ്ട്. അത് നിഫ്റ്റി 25,000-ന് താഴെ വന്നത് കാരണം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഈ ആഴ്ച പ്രത്യേകിച്ച് ഇന്നലെ 25,000-ന് താഴെ ക്ലോസ് ചെയ്തപ്പോ വിദേശ നിക്ഷേപകരും സെല്ലിങ് ചെയ്തിട്ടുണ്ടായിരിക്കുന്നു. പക്ഷെ ഡാറ്റ പരിശോധിച്ചപ്പോൾ അതിനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇന്നലെ വിദേശ നിക്ഷേപകര് ബൈ ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽസ് കാണാം. ഈ ആഴ്ചത്തെ 5 ദിവസത്തെ ഡീറ്റെയിൽസ് വായിക്കാം. തിങ്കളാഴ്ച വിദേശ നിക്ഷേപകര് 1614 കോടി രൂപയുടെ സെല്ല് നടത്തി. ആഭ്യന്തര നിക്ഷേപകര് 1787 കോടി രൂപയുടെ ബൈ നടത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച 120 കോടി രൂപയുടെ ബൈ വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുണ്ട്. 1555 കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകരും ബൈ നടത്തിയിട്ടുണ്ട്. ബുധനാഴ്ച 1858 കോടി രൂപയ്ക്ക് വിദേശ നിക്ഷേപകർ സെല്ല് നടത്തി. ആഭ്യന്തര നിക്ഷേപകരാകട്ടെ 1223 കോടി രൂപയുടെ ബൈ നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച 3694 കോടി രൂപ. ഇത്തിരി സെല്ലിങ് വിദേശ നിക്ഷേപകർ ഇത്തിരി കനം കൂട്ടി. കാരണം 3694 കോടി രൂപയ്ക്ക് അവർ സെല്ല് നടത്തി. ആഭ്യന്തര നിക്ഷേപകരാകട്ടെ 2820 കോടി രൂപയുടെ ബൈ നടത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 374 കോടി രൂപയുടെ ബൈ ആണ് വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുള്ളത്. ബൈ, സെല്ലല്ല നടത്തിയിട്ടുള്ളത്. പറയുമ്പോ 25,000-ന് താഴെ മാർക്കറ്റ് പോയെങ്കിലും വിദേശ നിക്ഷേപകരുടെ പോയിന്റ് ഓഫ് വ്യൂവില് അവർ ഇന്നലെ 374 കോടി രൂപയുടെ ബൈ ആണ് നടത്തിയിട്ടുള്ളത്. ആഭ്യന്തര നിക്ഷേപകരാവട്ടെ 2103 കോടി രൂപയുടെ ബൈ അവർ നടത്തിയിട്ട്. ഓവറോൾ ഒരു 2400 കോടി രൂപയുടെ ബൈ ആണ് ടോട്ടലി ഇന്നലെ വിദേശ നിക്ഷേപകരും ആഭ്യന്തര നിക്ഷേപകരും കൂടി നടത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു നമ്മൾ ആദ്യമേ പറഞ്ഞ സൂചിപ്പിച്ചതുപോലെ ഒരു 143 പോയിന്റ് താഴോട്ട് പോയി. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ റീറ്റെയിലേഴ്സും 25,000-ത്തിന്റെ അവിടെ എത്തിയപ്പോ ചെറിയൊരു പാനിക് വന്ന് റീറ്റെയിലേഴ്സിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ സെല്ലിംഗ് പ്രഷർ ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ വിദേശ നിക്ഷേപകരും ആഭ്യന്തര നിക്ഷേപകരും ഒരുമിച്ച് ബൈ നടത്തിയിട്ട് പോലും മാർക്കറ്റ് താഴെ പോകാനായിട്ടുള്ള പ്രത്യേകിച്ച് കാരണം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച വിദേശ നിക്ഷേപകരുടെ ഇൻഡെക്സ് ഫ്യൂച്ചറിലുള്ള അവരുടെ ലോങ് ഷോർട്ട് പൊസിഷൻ നോക്കുകയാണെങ്കിൽ വെറും 20% മാത്രമാണ് ലോങ് പൊസിഷൻ ഉള്ളൂ. അതിന്റെ അർത്ഥം 80% അവർ ഷോർട്ട് പൊസിഷൻ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വിദേശ നിക്ഷേപകര്. പക്ഷെ ഈ ആഴ്ച നോക്കുമ്പോൾ ഇന്നലത്തെ 18-ാം തീയതിത്തെ ഡാറ്റ നമുക്ക് കിട്ടിയിട്ടില്ല. 17-ാം തീയതി വരെയുള്ള ഡാറ്റ നോക്കുമ്പോൾ അത് ലോങ് പൊസിഷൻ കഴിഞ്ഞ വെള്ളിയാഴ്ച 20% ഉണ്ടായിരുന്നത് ഈ വ്യാഴാഴ്ച നോക്കിയ 17%മായി ലോങ് പൊസിഷൻ ചുരുക്കി. അതായത് ഷോർട്ട് പൊസിഷൻ 80-ൽ നിന്നും 83-ലേക്ക് ഉയർത്തി. അതായത് വളരെ നെഗറ്റീവ് സെന്റിമെന്റ് ആണ് വിദേശ നിക്ഷേപകരെ വെച്ച് പുലർത്തിയിരിക്കുന്നത്. ഈ ഡാറ്റ നമുക്ക് റീഡ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം. Dow future 0.52% നെഗറ്റീവിലായിരുന്നു ക്ലോസ് നടത്തിയിട്ടുള്ളത്. നാസ്ഡാക്ക് 0.05% പോസിറ്റീവിലാണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഡോ ജോൺസും 0.32% നെഗറ്റീവിൽ ക്ലോസ് നടത്തിയിട്ടുണ്ട്. S&P 500-ഉം 0.01% നെഗറ്റീവ് ആണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Okay, FTSE market UK 0.22% plus positive ആണ്. CAC 40, അതായത് ഫ്രാൻസ് മാർക്കറ്റ് 0.09% പ്ലസ്സിൽ തന്നെയാണ്. പ്ലസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. DAX German market 0.32% നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. Nikkei Japan market 0.19% നെഗറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഹോങ്കോങ് മാർക്കറ്റ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 1.32% ശക്തമായിട്ട് പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഓവറോള് നോക്കുമ്പോൾ ഒരു മേജർ 9 ഇൻഡെക്സുകൾ നോക്കുമ്പോൾ കൂടുതലും നെഗറ്റീവ് സെന്റിമെന്റ് ആണ്. പോസിറ്റീവ് സെന്റിമെന്റ് ഉള്ളത് ജസ്റ്റ് ഫ്ലാറ്റ് പോലെയുള്ള പോസിറ്റീവ് സെന്റിമെന്റ് കാണാനുള്ളൂ. ഹോങ്കോങ് മാർക്കറ്റ് മാത്രം 1.32% പോസിറ്റീവായിട്ട് ക്ലോസ് നടത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നമുക്കറിയാം, ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ശനിയാഴ്ചയാണ്. പുലർച്ചെ 2:30 വരെ ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് നടത്തിയിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റിയും ക്ലോസ് നടത്തിയിട്ടുള്ളത് നെഗറ്റീവിലാണ്. അധികം നെഗറ്റീവ് എന്ന് പറയാനില്ല, 0.07%. അതായത് 25,010-ലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ഗിഫ്റ്റ് നിഫ്റ്റി 25,010-ലാന്ന് വിചാരിച്ച് 10 പോയിന്റ് 25,000-ന് മുകളിൽ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അതിൽ നിന്നും ഒരു 100 പോയിന്റോളം താഴെയാണ് നമ്മുടെ മാർക്കറ്റ് ബിഹേവ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് അതിന്റെ, ഞാൻ പലപ്പോഴും നോക്കുമ്പോൾ അങ്ങനെയാണ് അതിന്റെ പാറ്റേൺ ഉള്ളത്. അതായത് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത് ഇപ്പൊ 25,010-ലാണെങ്കിൽ നമ്മുടെ 24,910 അല്ലെങ്കിൽ 920 ആ സോണിലായിരിക്കും നമ്മുടെ മാർക്കറ്റ് വർക്ക് റണ്ണിങ് ചെയ്തിട്ടാവുക. അപ്പൊ ഒരു 80, ഒരു 100 പോയിന്റിന്റെ അടുത്ത് ഒരു വ്യത്യാസം കാണാറുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ തിങ്കളാഴ്ച ഇപ്പൊ നമുക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്തത് 24,968-ലാണല്ലോ നിഫ്റ്റി. അപ്പൊ ഒരു 24,910, 920-ലൊക്കെ ഒരു 10-50 പോയിന്റ് ഗ്യാപ് ഡൗൺ ഞാൻ ചെറുതായി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി തിങ്കളാഴ്ച നമ്മുടെ മാർക്കറ്റ് 9:15-ന് ഓപ്പൺ ചെയ്തതിന് മുമ്പ് ഗിഫ്റ്റ് നിഫ്റ്റി വീണ്ടും ട്രേഡ് ആരംഭിക്കും. ആ സമയത്ത് പോസിറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ടെങ്കിൽ അതിന്റെ ചെറിയ ഗ്യാപ് ഡൗൺ ഫില്ല് ചെയ്ത് ന്യൂട്രലായിട്ട് ഓപ്പൺ ചെയ്യും. അല്ലാത്ത പക്ഷം എന്താ ഉണ്ടായിരിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഓക്കെ, പിന്നെ ഈ ആഴ്ച പ്രത്യേകിച്ച് സ്റ്റോക്കുകളൊന്നും തന്നെ പറയുന്നില്ല. കാരണം മാർക്കറ്റ് 25,000-ന് താഴെ പോയി സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ഇടാനായിട്ട് തരുന്നത് അത്ര പ്രായോഗികമായിട്ട് അത്ര ബുദ്ധിപരമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ആഴ്ച സ്റ്റോക്കുകളില്ല ഞാൻ പറയാത്തത്. ഇനി കഴിഞ്ഞ ആഴ്ച പറഞ്ഞ രണ്ട് സ്റ്റോക്കുകളും ഇപ്പോഴും അത് ചെറിയ രീതിയിൽ പ്രോഫിറ്റിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സ്റ്റോക്ക് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥേഷ്ടം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണമെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Thank you, bye all.